മാള സർക്കാർ ആശുപത്രിയുടെ വികസനത്തിനായി മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ ഷാൻ്റി ജോസഫ്. ആശുപത്രിയിൽ 50 ലക്ഷം രൂപയുടെ ടെൻഡർ പൂർത്തീകരിച്ചിട്ടുണ്ടെന്നും മെയിന്റനൻസ് പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കുമെന്നും പറഞ്ഞു. ആശുപത്രിയിൽ ചേർന്ന ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റിയിൽ സംസാരിക്കുകയായിരുന്നു അവർ.
പ്രവർത്തനം നിങ്ങളുടെ എല്ലാവരും സഹായ സഹകരണ നിർദ്ദേശങ്ങളും ഉണ്ടായിരിക്കുമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എനിക്കിവിടെ പ്രശ്നം ഇത് എന്താ പറയുക, ഈ ഹോസ്പിറ്റലിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം തന്നെ എനിക്ക് തോന്നുന്നത് ഒരു ഡോക്ടറെ വെക്കുക എന്നതാണ്. അപ്പോൾ സർക്കാർ വെച്ച് തരാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. പക്ഷേ മാള ബ്ലോക്ക് പഞ്ചായത്തിന് വെക്കാന്ന് വെച്ചാൽ അതും കൂടെ സാധിക്കില്ല. മാള ബ്ലോക്ക് പഞ്ചായത്തിന് തനത് ഫണ്ടില്ല. തനത് ഫണ്ട് എന്ന് പറയുന്നത് 5 ലക്ഷം രൂപയാണ് മാള ബ്ലോക്ക് പഞ്ചായത്തിന്റെ. അതുകൊണ്ട് നമുക്ക് പ്ലാനിങ് ഫണ്ടിൽ നിന്ന് പ്രസിഡന്റ് വരാണെങ്കിൽ നമുക്ക് പ്രസിഡന്റിനോട് പറയാമായിരുന്നു. പക്ഷെ പ്രസിഡന്റ് വന്നിട്ടില്ല. അല്ലെങ്കിൽ പ്രസിഡന്റിനോട് പറയാം, കത്തയച്ച് നമുക്ക് മാള.
പറഞ്ഞിട്ടില്ലേ? പറഞ്ഞില്ല, പറഞ്ഞില്ലേ?
ദിനംപ്രതി 500-ൽ പരം രോഗികൾ വരുന്ന മാള ആശുപത്രിയിൽ ഒരു സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിനാവശ്യമായ ഡോക്ടർമാർ നിലവിൽ സർക്കാർ നിയമിച്ചിട്ടില്ലാത്തതിനാൽ അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ ആശുപത്രി നേരിടുന്നുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തിന് തനത് ഫണ്ട് വളരെ കുറവായതിനാലും പ്ലാനിംഗ് ഫണ്ടിൽ നിന്നും ഡോക്ടറെ നിയമിക്കാൻ നിയമം അനുവദിക്കാത്തതിനാലും നിലവിലെ സാഹചര്യത്തിൽ ഡോക്ടറെ നിയമിക്കാൻ സാധിക്കാത്തത്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആശുപത്രിയാണെങ്കിലും 75 ശതമാനത്തിൽ പരം മാള ഗ്രാമപഞ്ചായത്തിലെ രോഗികളാണ് ഇവിടെ എത്തുന്നത്. കൂടാതെ ഗ്രാമപഞ്ചായത്തിന് തനത് പ്രൈമറി ഹെൽത്ത് സെന്ററുകൾ ഇല്ലാത്തതിനാലും സർക്കാർ തലത്തിൽ ഡോക്ടറെ നിയമിക്കുന്നതുവരെ ഒരു ഡോക്ടറെയെങ്കിലും ഗ്രാമപഞ്ചായത്ത് നിയമിക്കണമെന്നും പ്രസിഡന്റ് ആവശ്യപ്പെട്ടു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ ഷാന്റി ജോസഫ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുൻ പ്രസിഡന്റ് സന്ധ്യ നീസൻ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ എ എ അഷ്റഫ്, മെഡിക്കൽ superintendent doctor ആശ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.